അപ്പൊ നിങ്ങളൊക്കെ കരുതുന്നുണ്ടാവും ഈ 2-3 ആൾക്ക് എന്തിനാ ഇത്രയും കപ്പാന്ന് അല്ലേ?
ചെലപ്പോ ഈ ഒരാഴ്ച മൊത്തം തന്നെയാണ്.
അതാണ് ഇത് വെച്ചും കൂടി ഒട്ടും ഉണ്ടാവില്ല. 4-5 ദിവസത്തിന് നോക്കണ്ട, കപ്പി നിന്നിരിക്ക, അല്ല വേറെ വഴിയില്ല. ഇതാണ് അവസ്ഥ. ഒരു പരിപ്പും കറി ഉണ്ടാകും 3 ദിവസം.
പരിപ്പും കറിയോ?
സാമ്പാറുണ്ടാക്കും, സാമ്പാറും ഉണ്ടാക്കും, അതും ഉണ്ടാവും 2-3 ദിവസം. ഇതിങ്ങനെ പിടിച്ച് കയറ്റാണ്. പിന്നെ വേറെ എന്തെങ്കിലും കറി ഉണ്ട്. സത്യം നല്ല സുഖം.
ഉം.
മുട്ട പറ്റാത്ത ആരെങ്കിലും ഉണ്ടോ? ഈ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് പറയണം.
ആ കണ്ണൊക്കെ കുറ്റം പറയുന്നു.
ഞാൻ കുറ്റം പറയും.
എന്തിന്?
മുട്ട തിന്നാത്തറിയില്ല, അപ്പൊ ഒരു കുറ്റം പറച്ചിലല്ലേ, നിങ്ങൾ കേൾക്കണം.
ഉം.
മുട്ട തിന്നൂല. ആ പ്രസവിച്ച് കിടക്കുന്ന ടൈമിലൊക്കെ കാണ്ടിന് ആരെന്ന് ഈ നിക്കാൻ വരുന്ന ഒരു താത്ത ഉണ്ടാവും.
അന്നേ നിന്നില്ല. ഞാൻ കാണണ്ട.
നിങ്ങൾക്കറിയില്ലേ നിക്കാൻ വരുന്നൊക്കെ താത്ത?
ആർക്കും അറിയില്ല.
ഓൽക്കൊക്കെ അറിയും. ഞാൻ എന്നാലൊന്ന് ഇതാക്കി പറഞ്ഞു കൊടുത്താലോ.
ഉം. ഉം.
ഐറ്റങ്ങൾ വന്നാൽ മുട്ട കുട്ട.
അങ്ങനെയൊന്നുമില്ല. ഞാൻ രാവിലെ മറ്റേ കാടമുട്ടല്ലേ, ചെറിയ മുട്ട, ആ മുട്ടയും ഹോർലിക്സ് ഞാൻ പിന്നെ പഴം പുഴുങ്ങിയത്.
എന്നല്ല. അങ്ങനെ
ഞാൻ ആദ്യമൊക്കെ നല്ലോണം മുട്ട തിന്നേനിന്നാണ് പണ്ട് ഞാൻ കേട്ടത്, കേട്ട് കേൾവി.
ഉറക്കരുത്, ഞാൻ പോവാണ്.
ഇതാണ് മീൻകറി ഉണ്ടാക്കാൻ വന്ന നമ്മളെ ഷെഫ് പോണ്.
ഞാൻ പിന്നെ വരാം. ഏതായാലും ആവാൻ കുറെ ടൈം പിടിച്ചില്ല.
ഇത് അവസാനം ഞാൻ തന്നെ ഉണ്ടാക്കേണ്ടി വരും. അങ്ങനെയാണ് സാധാരണ ഉണ്ടാകല്.
വലിയ ഇതാ നമ്മളുണ്ടാക്കാനല്ലേ.
എന്ത്?
ഇല്ല, ഉണ്ടാക്കാൻ നമ്മൾ ഭയങ്കര ഇതാ.
ഉം.
ശരിക്കും ഇങ്ങനെ തന്നെ ആയിട്ട് ഇവിടെ ഉണ്ടായത് നമ്മള് അങ്ങനല്ല, ഞാൻ അങ്ങനെ പറഞ്ഞതാ.
എന്തൊക്കെ പറഞ്ഞാ വന്നാൽ എങ്ങനെ ഉണ്ടായത്? ഉം. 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 വെറുതെ ഓരോന്ന് പറ പറയുന്ന കേട്ടോ, ഇവിടുത്തെ മൊത്തം പണി.
മനസ്സിലായില്ലേ? അതാണ്.
എന്ത്? ഉം.
ഹോ,
ഇവിടെ വെക്കാൻ പറ്റില്ല, ബാക്കി എറുമ്പ് വരും.
ഇവിടെ നല്ല എറുമ്പിന്റെ ശല്യം.
ചൂടെടുത്തിട്ട് അത് 2 ദിവസം കഴിഞ്ഞാലും മഴ വരില്ല.
ഇതെത്താ ഒരു അനക്കില്ല, ഒച്ചയില്ല, ഒന്നുമില്ല.
അത്ര ഇതിന്റെ മേലക്ക് കയറ്റിങ്ങാണ്ടാ വെച്ചിരുന്നത്.
പ്രശ്നമുണ്ടാവോ?
അത് പൊട്ടി കുറച്ചും കുറച്ചാണ് മാറി നിന്നാളെ.
പൊട്ടിത്തെറിച്ച് പൊട്ടിത്തെറിച്ച് കുക്കറ് പൊട്ടിത്തെറിച്ച് എന്റെ പേര് തട്ടിപ്പ്.
അല്ല, നിങ്ങളിത് എങ്ങനെ വെക്കാനാ ഉദ്ദേശിക്കുന്നത് മീൻ?
അങ്ങനെ ഇനി നമുക്ക് മുളകിട്ടാണ്ടൊക്കെ അപ്പൊ അതിക്ക് എന്തൊക്കെയാ വേണ്ടത് ഞാൻ പറഞ്ഞു കേട്ടോ. ഇപ്പൊ ഈ അരിഞ്ഞില്ലേ, നിങ്ങൾ കേട്ടോളൂ.
<laughs>
ഇനി എൻ്റെ സ്പെഷ്യൽ എങ്ങനെയാ വെച്ചാൽ, ഞാൻ കേട്ട് കേൾവിയുള്ള, അതെ, എൻ്റെ കേട്ട് കേൾവിയുള്ള എൻ്റെ മനസ്സിലുള്ള ഒരു റെസിപ്പി എന്ന് പറയുന്നത്, ഞാൻ ഫോണ് നോക്കിയാണ്ടൊന്നല്ല ആദ്യം ഞാൻ പറഞ്ഞത്.
എന്തൊക്കെയാണ് പറയുന്നത്. ഫോൺ ഇഷ്ടമുണ്ടായിരുന്നോ നോക്കാൻ? ഉം. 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 ഉം.
നമുക്ക് വിചാരിച്ചു ഞാൻ ഗൾഫിൽ പോയാൽ, അപ്പൊ ഗൾഫിൽ നിന്ന് ഞങ്ങൾ ഗൾഫിൽ നിന്ന് എങ്ങനെ ഉണ്ടാക്കിയത്?
എല്ലാം വിശ്വസിച്ചല്ലോ.
അപ്പം ഗൾഫിൽ എങ്ങനെയാ വെച്ചാൽ
ഉം. ഉം. ഉം.
ഉള്ളി വെളിച്ചെണ്ണ ഒഴിച്ചു, ഉള്ളി വെല്ലുള്ളി അരിയ, പിന്നെ അതിൽ എന്താ ഇഞ്ചി വെളുത്തുള്ളി കുത്തിയിട്ട് അതുണ്ടാവും, പിന്നെ തക്കാളി പച്ചമുളക് മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി അതൊക്കെ എല്ലാം മിക്സ് ചെയ്ത് നല്ലോണം ഇങ്ങനെ ഇതാക്കും.
ഇനി ഏതെങ്കിലും പൊടിയുണ്ടോ?
ആ ഏറെക്കുറെ ആ ഒരു പണി.
ആ.
ഇനി ആ മസാലയിൽ മുട്ട ഇട്ടാലും ചിക്കൻ ഇട്ടാലും മീനിട്ടാലും ആ പേര് എന്ത്? മുട്ടക്കറി, മീൻകറി, ഇറച്ചിക്കറി. ഞങ്ങളെ കറി
മനസ്സിലായില്ലേ? ഉണ്ടാക്കാൻ അറിയില്ല.
ഞങ്ങളെ കറി എങ്ങനെയും
മുളക് പൊടി മഞ്ഞപ്പൊടി ഇടുക, എന്നിട്ട് അതിക്ക് ഏതെങ്കിലും ഇടുക, എന്നിട്ട് അത് കറിയാക്കി മാറ്റുക.
ആന്നും പറഞ്ഞിട്ട് ഞങ്ങളെ.
അങ്ങനെയാണല്ലോ കറി ഉണ്ടാക്കുന്നത്. ഓരോന്നിനും ഓരോ മൈക്കാണല്ലോ.
പക്ഷെ ഈ കറി അങ്ങനെയല്ല, ഈ കറി ഞാൻ വേറെ ലെവലിലാണ് ഉണ്ടാക്കുക.
ഞാൻ പറയാം, ഞാൻ യൂട്യൂബ് നോക്കി എന്നെ കണ്ടുപിടിച്ച്.
ഞാൻ അങ്ങനെയൊന്നല്ല, ഞാൻ യൂട്യൂബ് എനിക്കങ്ങനെ
ആ, ഞാൻ അങ്ങനെ പഠിച്ചു. അതുകൊണ്ട് ഓരോന്നിക്ക് ഏതാ ഇടുകയെന്നെങ്കിലും അറിയാം. ഇത് മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ട് അതിക്ക് ഏതെങ്കിലും ഇട്ട് കറി ഉണ്ടാക്കൽ.
ഞാൻ ഗൾഫിൽ പോയാണ്ട് കുക്കിങ്ങിലും പഠിച്ചതാ.
ഉം.
അപ്പോൾ മുളക് വേണം, പച്ചമുളക്.
ആർക്കും അറിയില്ല, വലിയ സത്യം.
പിന്നെ ഒരു 2 വെല്ലുള്ളി എടുക്കുക, ഒരു 2 ഒരു മീഡിയം സൈസിലുള്ള 2 തക്കാളി,
ഉം. ഉം. ഉം.
പിന്നെ എന്ത് ചെയ്യണം, ആ ഇഞ്ചി വെളുത്തുള്ളി അത് ആവശ്യത്തിന് കേട്ടോ, നന്നായിട്ടൊന്നും ഇടണ്ട, അത് വേറെ. പിന്നെ ഇപ്പം എന്താ പറയുക, പിന്നെ കുറച്ച് അല്ല അല്ല പുളിയിൽ എത്ര എടുക്കേണ്ടി വരുമോ?
പക്ഷെ ഇതൊക്കെ ആക്കി വെച്ചോടുത്തുകൂടെ ഞാനാണോ എത്രയാണ് പറഞ്ഞുതരാറില്ലേ?
കുറച്ച് മതിയോ?
പുളി ഒരു എന്താ പറയാ, നെല്ലിക്ക വലിപ്പത്തിൽ വരില്ലേ, അങ്ങനെ.
നെല്ലിക്കൻ്റെ ഇപ്പൊ വലിപ്പം അളക്കേണ്ടി വരും.
അരി നെല്ലിക്കല്ല, മറ്റേ ശരിക്കത്തെ നെല്ലിക്ക.
ആ അപ്പൊ നെല്ലിക്ക വലിപ്പത്തിൽ
നിങ്ങളെ നെല്ലിക്ക വലിപ്പം കൂടിയില്ല.
പുളി എടുക്കുക.
ഉം.
അപ്പൊ അങ്ങനെ. പിന്നെന്താ വേറെ വണ്ടി? പിന്നെന്താ വണ്ടി?
ഇതൊക്കെ ഇപ്പൊ എന്നോട് വെച്ചാൽ കണ്ടിരിക്കും.
അതന്നെ, അത്രേ ഉള്ളൂ, വേറെ ഒന്നും വേണ്ട, അത് മതി. ഇനി ചട്ടി എടുക്കുക, എല്ലാം കൂടി ഇടുക, ഒന്ന് തിളപ്പിക്കുക, ആ മീനാക്കുക.
എല്ലാം കൂടിയോ? അങ്ങനെ നല്ലത് സാമ്പാർ ഉണ്ടാക്കണ എല്ലാം കൂടി ഇട്ട്
അങ്ങനെ തന്നെയാണ് ആ ലെവൽക്കാണ് ഉണ്ടാക്കിയത്. എന്നിട്ട്
ഞങ്ങൾ ശരിക്കും കറക്റ്റ് രീതി പറഞ്ഞു.
നിങ്ങൾക്ക് പ്ലസ് 2 ഒരാള്
+2
മീൻകറി ഉണ്ടാക്കിയ കഥ നിങ്ങൾക്ക് കേൾക്കണം, ഞാൻ വേണമെങ്കിൽ കേൾപ്പിച്ചുതരാം. സഫനെ പറയാതെ ഞാൻ പറയാം,
ഞാൻ ശരിക്കും ഉണ്ടാക്കിയത്, പക്ഷെ കുറച്ച് വെള്ളം പോയി.
വെറുതെ പറയാണ്, വെറുതെ പറയാണ്. എന്താ സംഭവം അറിയോ?
കുറച്ച് വെള്ളമായി പോയി എന്നുള്ളൂ.
അത് പ്രോത്സാഹിപ്പിച്ച് കൊടുക്കാൻ വേറെ കുറച്ച് ആൾക്കാരും എന്ത് ചെയ്യുന്നത്, പ്ലസ് 2 പഠിക്കുമ്പോ അന്ന് കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ.
ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോ അങ്ങനെ.
അന്ന് ഞങ്ങൾ തമ്മിൽ റിലേഷൻ, ഞങ്ങള് ലവ് മാരേജ് ചെയ്യുന്നുണ്ടോ.
+2 പഠിക്കുമ്പോഴല്ല, +2 കഴിഞ്ഞിട്ട്. അത് ഞാൻ അറിഞ്ഞില്ലല്ലോ
സത്യം പറഞ്ഞാല് ലവ് മാരേജ് അല്ലെങ്കിലും ലവ് മാരേജിന്റെ മയക്കാണ് കിട്ടുന്നത് അവസ്ഥ കേട്ടോ.
അവസ്ഥ.
ശരിക്കും ലവ് ചെയ്ത് എങ്ങനെയായിരിക്കും ഉണ്ടാവുക ആ ഒരവസ്ഥ. സംഭവം മനസ്സിലാണല്ലോ എന്തൊക്കെ കാരണങ്ങൾ
ആ കൊറച്ച് വിട്ടു നാളെ ഇതിപ്പോ വിസിലടിച്ച് പൊട്ടി തെറിച്ചെന്നാണ് ഞാൻ ആലോചിച്ചത്.
അപ്പൊ അങ്ങനെ അപ്പൊ പറഞ്ഞെന്താ വെച്ചാല് എന്തിനിപ്പോ പറഞ്ഞു
ഇന്ത്യൻ മീൻകറി
ഒരു മിനിറ്റ്,
എന്തൊക്കെയായി വെള്ളം എറിക്കണമെന്നാണ്.
അപ്പൊ എന്തിനാ ആ മീൻകറി, ആ മീൻകറി ഉണ്ടാക്കിയത് എങ്ങനെ എന്നോട് ഇങ്ങനെ വലിയ സംഭവമായിട്ട്
അത് ഫസ്റ്റ് ആയിട്ട് ഞാൻ നോക്കി, അതുകൊണ്ട് അങ്ങനെ
പറയണ എന്താ അറിയോ, ഞാൻ വന്നേ ഇതിലെന്താ ഒരു ഉപ്പ് ശരിക്കും ഉപ്പ് പിടിച്ചിട്ട് ഒരു ദിവസം മീൻകറി ഉണ്ടാക്കിയിട്ട് ശരിക്കും ഉപ്പ് പിടിച്ചിട്ടില്ല.
നിങ്ങൾ എന്നത്തെ അറിയണേ?
ഞാൻ ഇപ്പത്തെ പറയണത്, ഞാൻ കുറച്ച് ദിവസമല്ല, ഒരു 1-2 കൊല്ലം മുമ്പത്തെ ഒരു ഇതാ പറയുന്നത്.
ആ അങ്ങനെ. ഉം. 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 ഉം.
ഇത് ശരിക്കും ഇതില്ലല്ലോ മീനില് ഇത് ഉപ്പ് പിടിച്ചിട്ടില്ല എന്തിനാ അങ്ങനെ വെറുതെ ചോദിച്ചതാണ്, തമാശ ചോദിച്ചതാണ്. ഇത് പറയാനിക്കൂല.
ഉം.
അപ്പൊ ഞാൻ സിനിമ ചോദിച്ചോ. അപ്പൊ ഞാൻ ചോദിച്ച എങ്ങനെ ചോദിച്ചു, അത് ചോദിച്ചപ്പോ പറഞ്ഞു ആ നിങ്ങൾ കുറ്റം പറച്ചിൽ തുടങ്ങി, ഉപ്പില്ല പുളി എന്റെ വേലയിലാണെന്നുണ്ടെങ്കിൽ എന്തുണ്ടാക്കി കൊടുത്താലും ഓല് തിന്നും,
ഉം. ആ അത് പ്രോത്സാഹിപ്പിക്കാണ് നമ്മളെ ഉണ്ടാക്കണേന്.
ഓര് തിന്നില്ല.
ഇത് നമ്മള് നല്ല നിലക്ക് അത്ര നമ്മൾ ഉണ്ടാക്കുമ്പോ എപ്പോഴും നമ്മൾ ഉണ്ടാക്കുമ്പോ അത് കേടെന്ന് വിചാരിച്ചാ ആരെങ്കിലും ഉണ്ടാക്കൂലല്ലോ. എന്നിട്ട് നല്ലതിൽ ഉണ്ടാക്കിങ്ങാണ്ട് കൊണ്ട കൊടുത്ത് ഉപ്പില്ല, മുളകില്ല, പുളിയില്ല, അങ്ങനത്തെ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും.
അതൊന്നുമില്ല കേട്ടോ, അങ്ങനത്തെ കാരണവരൊന്നല്ല, അങ്ങനത്തെ കാരണവരൊന്നല്ല.
ആ കാരണവര്.
ആ അങ്ങനെയൊക്കെ പറയും, അങ്ങനെ ഇതുള്ളവരൊക്കെ ഉണ്ട്, ഇങ്ങനെ ഉപ്പ് മുളക് അങ്ങനെ ചെറുന്ന അതൊന്നല്ല.
ഉം. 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 ഉം.
ഞാൻ വെറുതെ നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിച്ചണ്ട. ഈ പാക്കുമ്പോ വെറുതെ പറയുന്നു, ഇത് വെറുതെ പറയും.
അത് വീഡിയോ കഴിഞ്ഞ അതേമാതിരി. ഉം.
അപ്പൊ ഞാൻ പറഞ്ഞെന്താ വെച്ചാല് അങ്ങനെയൊക്കെ ഉള്ള ഒരിതുണ്ടാവും.
ഉം. ഉം.
എന്നിട്ട് വീട്ടുകാർക്ക് ഞാൻ എന്തുണ്ടാക്കിയാ ഓല് തിന്നും, ഓല് നല്ല ഇതിലാണ് ഇപ്പൊ ഞാൻ പറയിട്ടാല് ഓല് എല്ലാം തിന്നും, ഓൽക്ക് നല്ല അഭിപ്രായം, മീൻകറി ആയാലും ഇറച്ചിക്കറി ആയാലും ഒക്കെ.
അള്ളാണല്ലേ. ഉം. ഉം.
എന്നിട്ട് പറയാ.
ഉം.
അപ്പൊ ഞാൻ ഇന്നാള് പെരയില് മീൻകറി ഉണ്ടാക്കിന്, എങ്ങനെ അറിയാം? എന്നിട്ട് അതുവരെ എന്റെ വാപ്പ ഫുള്ള് കൂട്ടി തിന്ന് കാട്ടി എന്താണ് അങ്ങനത്തെ ഓരോരോ ഇത് പറഞ്ഞു.
ആ അത് മതി, നമ്മള് തളരരുതല്ലോ അതില്.
ആ മീൻകറി ഉണ്ടാക്കിയ രീതി എന്നോട് പറയണേ. ഇതാ ഈ ഒരു കലം കണ്ടങ്ങൾ, ഇത് ഇങ്ങനത്തെ അല്ല, ഇതിലേറെ വലുത്.
അങ്ങനത്തെ ഒന്നല്ല, അതിലേറെ വലിപ്പമുള്ള.
ആ ഇതിലേറെ വലുത്.
ഉം.
ഇത് ഏകദേശം ഒരു 5 കിലോ 1 കിലോ ചോറൊക്കെ ഇടാൻ പറ്റുന്ന അങ്ങനത്തെ ഇതാണ് വരുന്നത്.
ഉം.
അതിൽ ഇതെല്ലാം കൂടി ഇട്ടുകാണ്ട്
ഉം.
മുക്കാ ഭാഗമില്ലാണ്, അതിലേറെ വെള്ളം ഉണ്ട്. ആ വെള്ളത്തിൽ കുറച്ച് മഞ്ഞപ്പൊടി മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ വാരിയിട്ട് അതില് മീൻ മത്തിയോ ഏത് മീൻ?
ആ, മാന്തള്.
ആ മാന്തള മീനാണ്. ആ മാന്തളുണ്ട് മറ്റേ
അത് ഞാൻ ആദ്യായിട്ട് ഫസ്റ്റായിട്ട് ഉണ്ടാക്കണ സാധനം.
ആ നമ്മളെ ആജിന്റെ അവിടെ, ആജി അവിടെ ഓരോ കടയിലാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് വെച്ചാൽ മാന്തൾ ഇങ്ങനെ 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 പാറിക്കൊണ്ട് എന്നിട്ട് ആ കറി എന്നിട്ട് കൊണ്ടുപോയി കൊടുക്കുന്നു.
തക്കാളി.
നല്ല അടിപൊളി കറി.
ഞാൻ വിചാരിച്ചു തക്കാളി.
അപ്പൊ അങ്ങനെയൊക്കെയാണ് അമ്മാരി റെസിപ്പിന്റെ ഉടമയാണ്.
അത് ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുമ്പോ എല്ലാരും അങ്ങനെ കാരം.
ഉഷാർ എങ്ങനെ
പിന്നാണ് വലിയ വലിയ ഉണ്ടാക്കുന്ന ആൾക്കാരായിട്ട് മാറും. എന്റെ മരിക്കൊക്കെ
എനിക്ക് കൊരണ്ട്.
അത് വരും നിങ്ങക്ക് ചട്ടിയും കാലം.
എന്നിട്ട് ഇവിടെ പുളിയൊക്കെ എന്നത് ഇട്ടച്ചോ?
ഇല്ല,
കണ്ടോ, നല്ല അതൊക്കെ പറഞ്ഞെടുക്കണം.
അത് ഞാനാണല്ലോ ആക്കണ്ടേ, നിങ്ങളല്ലേ അത് ആക്കുക പറഞ്ഞിട്ട് തുടങ്ങി.
അച്ഛൻ പറഞ്ഞെടുക്കണം അമ്മച്ചിക്കൊക്കെ. അപ്പൊ നമ്മള് മീൻകറി ഉണ്ടാക്കാൻ പോവുകയാണ്. പഠിച്ചാൻ കാക്കട്ടെ. ബിസ്മില്ലാ.
എന്തൊക്കെ ആകുവാവോ.
അള്ളാ. അതെ, രോമം കരുതി എത്തിയോ? ഇനി ബാബു കുട്ടി ഇവിടെ നിന്നായി, ഇവിടെ നിന്നായി. ഹലോ, ആദ്യ കുട്ടിയാണുള്ളത്. അതാ അതാ.
അതിന്റെ അടുത്ത് നിന്ന് പോയി
ആ കുറച്ച് നമുക്ക് ഇപ്പുറത്ത് കേൾക്കാം.
രണ്ടും തീയല്ലേ.
രണ്ടും ചെയ്യാ. അപ്പൊ ഇനി എന്ത് ചെയ്യാ? ആദ്യം അവിടെ ഇരുന്നോ കേട്ടോ.
മീൻകറി ഉണ്ടാക്കാൻ പോവാണ്.
അപ്പൊ മീൻകറിക്കുള്ള
ഇത് ആദ്യമൊക്കെ പൂളും മീൻകറി വേണം. ആ നൂഡിൽസ് നാളെ ഉണ്ടാക്കട്ടോ. നമുക്കത് ഇതാ പോണ്ടേ.
ആ ഉണ്ടാക്കാം ഉണ്ടാക്കാം. അത് പറഞ്ഞാൽ കഴിയില്ല.
ഇത് കഴിഞ്ഞിട്ടുണ്ടാക്കാം കേട്ടോ.
അപ്പൊ വെളിച്ചെണ്ണയിലാണ്. ഒരു വെളിച്ചെണ്ണ വെളിച്ചെണ്ണ
വെളിച്ചം
വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ആ ഞങ്ങള് പറമ്പില് ആട്ടിയ വെളിച്ചെണ്ണ അല്ല അല്ലേ, പറമ്പില്ല.
പറമ്പില്ലാത്ത നമ്മൾ എങ്ങനെയാ?
അപ്പൊ ഇവിടെ ഫ്രൈ പാനുള്ളേ. ആ കുട്ടിക്കാലിയാ. ആ
മണ്ണാച്ചൻ.
ആ നന്നാച്ചൻ. അപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ മിക്കവാറും ഒക്കെ ശരിയാക്കും. ആ ലാപ്ടോപ്പ് ഓഫ് ആക്കിച്ചാൽ പറ്റി നമ്മൾ ഉണ്ടാക്കുകയാണ്ടാ. അപ്പൊ അത് ഉള്ളി ഇതാണ്.
ചെറിയുള്ളി ഇടും.
ഉള്ളി ഇട്ടു, ഉള്ളി ഇട്ടു. ചെറുള്ളി ഒന്നും ഇടൂല, കറി. അപ്പോൾ ഹൈ ഫ്ലെയിമില്
ഹൈ ഫ്ലെയിമിൽ ഇട്ട കരിഞ്ഞു.
ഇത് വാട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഞാൻ മീഡിയത്തില.
ഉപ്പിടും. കുറച്ച് ഉപ്പിട്ട് കൊടുത്താൽ ഒന്ന് വാടി കിട്ടും.
ഇതെന്താ സാധനം?
അത് ഇഞ്ചി വെളുത്തുള്ളി.
ഉപ്പ്.
യെസ്,
ടീച്ചറ്
ഇതൊക്കെ മതി, കുറച്ച് മതി.
പച്ചൊരു ഹെൽപ്പർ ഒപ്പം കിട്ടി അപ്പുറത്ത്.
അയ്യോ,
അതൊക്കെ പിന്നെ അച്ചി രണ്ടച്ചതാ.
എവിടെ അച്ചി? അത് അച്ഛനുള്ള പൂമ്പാറ്റയാണ്.
അത്
പൂമ്പാറ്റല്ലേ?
അപ്പോൾ മീൻകറിക്ക് ശരിക്കും പറഞ്ഞാൽ, മീൻകറിക്ക് എങ്ങനെയാണോ ഞാൻ പറഞ്ഞുതരാം.
നിങ്ങളത്തിന് ഓരോ വിചാരിച്ചനാജിയെ
ഈ ഉള്ളി നല്ല വെന്ത് ആ ബ്രൗൺ കളറും വരണം. പറ്റ ബ്രൗണ് ബിരിയാണിക്കുള്ള ബ്രൗൺ അല്ല കേട്ടോ, ഒരു മീഡിയം ബ്രൗണ് ഉണ്ടാക്കില്ലേ, മീഡിയം ബ്രൗണ് വരണം. അപ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്താൽ പൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തത് ഇഞ്ചി ഇടാൻ പോവാണ്. ഇഞ്ചും വെളുത്തുള്ളിയും ചതച്ചതാണ്. അതൊരു ടീസ്പൂൺ.
കൂടണ്ട.
കൂടുതൽ തമ്മിൽ ഓൽക്കുന്നല്ലോ.
ഉം. എന്ത്?
ഞങ്ങൾ
ഞാൻ ശരിക്കുള്ള റിവ്യൂ ഞാൻ പറയുള്ളൂ. ആ.
ഇത് പക്കയാണ്, നല്ല ടേസ്റ്റ്.
ഉം.
എവിടക്ക പോണേ? അവിടെ ഇരിക്കും. ഇത് തെറിക്കും, മേലേക്ക് തെറിക്കും.
നിങ്ങൾക്ക് ചട്ടിക്ക് ഇറങ്ങിയ നിങ്ങളതിൽ ഫ്രൈ ആയി വരില്ല, മീൻകറിയല്ല.
ഇത് കൊണ്ടുപോകാൻ. അപ്പൊ മോറുള്ളവർക്ക് മോറ്. അതിങ്ങനെ ഇപ്പൊ കൂടുതലൊക്കെ അത് റീബോ ചെറിയ ഞാൻ കണ്ട് പഠിച്ചോളൂ.
ഉം. ഞാൻ ഉണ്ടാക്കലന്നല്ലേ, എനിക്കറിയില്ലേ.
ഇത് കണ്ട് കണ്ട് പഠിച്ചോളൂ.
ഞാൻ മീൻകറി ആദ്യമായിട്ട് ഉണ്ടാക്കണതാണല്ലോ.
ഇത് നിങ്ങളുണ്ടാക്കണ ആപ്പൂപ്പ മീൻകറിയൊന്നല്ല.
ഉം.
ഇത്
നേരത്തെ പറഞ്ഞല്ലോ, മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് അതിക്ക് എന്തെങ്കിലും ഇട്ടാ അതാ കറി, അതാണ് സംഭവം.
ഇത് ആ കറിയൊന്നല്ല, ഇത് ഈ കറിയാണ് കൂട്ടിയാണ്ടല്ലോ.
പിന്നെ പിന്നെ ആരും ജന്മത്ത് ഉണ്ടാക്കൂല, കൂട്ടില്ല.
അങ്ങനെയൊന്നല്ല, നോക്കിക്കൊണ്ട് ആ ഉണ്ട്.
ഉം.
ആ മതി മതി.
കുറച്ച് സോപ്പിടുക.
അല്ലെങ്കിൽ മാപ്പിള തന്നെ.
ഏത് മാപ്പ
പുളിയമാനിക്കാ മാപ്പിള.
ഏതാ സുലൈമാൻ?
അത് കുഞ്ഞാമിന്റെ.
അതെ അതെ, കുഞ്ഞാമി
അത് സൽമാനോ?
സൽമാനോ തന്നെ.
ആ, സൽമാനാണ്. ആ, ഫോണിലല്ലേ?
ആ ആ സുലൈമാൻക്കാണല്ലേ.
പോത്തിന്റെ കാർട്ടൂൺ. ആ,
ആ സുലൈമാൻക്ക് എന്താ പറയുന്നത്?
സുലൈമത്തെ മറ്റേ കാർട്ടൂണാ, അതാണ് കുട്ടികളെ.
തന്നെ ആയിട്ട് നമുക്ക് ഞാൻ വെറുതെ നോക്കിയതല്ല, അപ്പൊ വന്നു.
പടമൊക്കെ പുറത്തിറങ്ങി, പടമൊക്കെ പുറത്തിറങ്ങി.
ആ പല തരം.
അപ്പൊ അതൊക്കെ പുറത്തിറങ്ങി.
പട പടമായി.
ഇതുണ്ടാക്കി എന്നിട്ടല്ല, ഉണ്ടാക്കുമ്പല്ല, നൂഡിൽസ് ഉണ്ടാക്കണം.
ആ ഉം.
അതിനാണ് സോപ്പിട്ട് അവിടെ ഇരിക്കണത്, നൂഡിൽസ് എന്നുള്ള ലക്ഷ്യത്തിൽ.
ഇതെല്ലാം എന്താ?
എന്താ ഏത്
ഇത് നൂഡിൽസ് ഉണ്ടാക്കണോ?
എവിടെ എന്താ? ആ, നീ മസാലപ്പൊടികൾ എടുത്തോളൂ. മല്ലിപ്പൊടി ഞാൻ പറയുന്ന എടുത്താൽ മതി കേട്ടോ, അതിപ്പോഴും ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കേട്ടോ എടുക്കണം.
അതോ?
അല്ല, ടേബിളല്ല, ടീസ്പൂൺ.
അതാ
സോറി,
ടീസ്പൂൺ.
ആ ടേബിളാണ്, സോറി, ഇത് ടേബിൾ സ്പൂൺ കേട്ടോ, വലിയ സ്പൂണാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതിൻ്റെ ഒരു കാർഡ് അത്ര മതി. അത്ര ഉണ്ടോ? ആ, അത്ര ഇടും.
എന്തൊക്കെ പറയാ പഠിച്ചോനെ.
അടുത്ത ആ, ഇനി കാശ്മീരി കേട്ടോ. അത് പൂമ്പാറ്റയാണ് അതിന്റെ. ഞങ്ങൾ കാശ്മീർ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. അതും മില്ലിൽ പോയിട്ടാണ് വാങ്ങലല്ലോ, അല്ലാതെ ഈ ബ്രാൻഡുകൾ വാങ്ങില്ല. ഈ ബ്രാൻഡ് വാങ്ങിക്കഴിഞ്ഞാൽ എന്താ പറയുക, അത് സീരിയസ് വരുള്ളത്. ബ്രാൻഡ് വാങ്ങി എന്തായാലും നല്ല എരിവുള്ള വരുമല്ലോ. അപ്പൊ മിക്കവാറും മിക്സഡ് ആവും.
ആ ചളിയിലൊക്കെ പറയട്ടോ, ഇഷ്ടിക പൊടിയൊക്കെ ചേർക്കുന്നു. അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്.
അപ്പൊ ഇതും അതേപോലെ തന്നെ
കളറ് കൂട്ടാ ഇഷ്ടിക പൊടി, എനിക്കറിയില്ല.
ആ മുളക് പൊടി ഒരു ടേബിളാണ് ഇടുന്നത് കേട്ടോ.
ബാബ മതി മുളകിട്ട്.
ഒരു ടേബിള് ഓക്കെ.
കുട്ടി കണ്ടു പേടിച്ചു മുളകിടുന്ന അതിന് വരെ അന്തണ്ട് എത്ര ഇടുന്ന വെച്ചിട്ട്.
അത് ഇനി എന്താ ചെയ്യുക, കുറച്ച് കുരുമുളക് പൊടി കേട്ടത്. ഈ കുരുമുളക് പൊടി എന്നാ കുറച്ചിടാം, ഒരു കാൽ ടീസ്പൂൺ.
നിങ്ങൾക്ക് കുറച്ചിട്ടാ മതി. ഇതെല്ലാം കൂടി തരൂ. ഇനി അത് കാലോ?
ആ, അത് മതി.
ബാബ
ഇനിയിപ്പോൾ എന്തല്ലേ,
മഞ്ഞപ്പൊടി കഴിഞ്ഞോ?
മഞ്ഞപ്പൊടി ഇടും.
മഞ്ഞപ്പൊടിയിലുള്ളത് ഇട്ട് അഡ്ജസ്റ്റ് ചെയ്യണം.
ആ,
അതിലില്ല.
കുറച്ചുണ്ടല്ലോ, മതി. നല്ല പോകുമ്പോ പറഞ്ഞു കുട്ടിയാ.
അവിടെ ഇല്ലേ?
ആ, ഇതിലേക്ക് എടുത്തിട്ടാ മതിയല്ലോ. പൊട്ടിച്ച് പൊട്ടിച്ച് അത് പൊട്ടിക്ക്, വന്നോളൂ, പൊട്ടിക്ക്.
ആ, ഇനിയിപ്പ അത് മതിയില്ലേ?
ചെയ്യാനും അറിയില്ലേ?
ആ, എനിക്കൊന്നും അറിയില്ല.
മതി. ഇത് അടിച്ചോ?
അരിച്ചൊന്നുമില്ല, അങ്ങനെ വെച്ചാല്.
അങ്ങനെ വെച്ചാലോ? വെച്ചോ.
ഇത് നീ അരിപ്പുറത്ത് അരിച്ചരഞ്ഞ പുളി.
ഈ ഏതൊക്കെ അറിയാറോ തന്നെ എൻ്റെ ഒരു മാമ ഒക്കെ വരൽ തുടങ്ങി. ആ ആ കഴിയുന്നത്
നൂഡിൽസിന് വേണ്ടിയുള്ള ഷോപ്പിംഗ് ആണ്, ആരും കണ്ട് തെറ്റിദ്ധരിക്കരുത്.
എന്താക്കിയാ അതിന്റെ സ്വല്പം വെള്ളം. അപ്പോൾ ഒരു ഇതെത്ര ഗ്ലാസ് ഉണ്ട്? ഒരു 3 ഗ്ലാസ് വെള്ളം.
അത്രൊന്നുമില്ലതേ, അതാ 1-1.5 ഗ്ലാസ്.
എന്നാ 2 ഗ്ലാസ്, എന്നാ 1.5 ഗ്ലാസ്. അപ്പൊ അതങ്ങോട്ട് ഒഴിച്ചു. അപ്പോൾ സ്വല്പം അതിലേറെ വേണം.
മുളക് കാണാതായി.
ഉം.
നീന്തി കളിച്ചത്. അത് നീന്തിക്കോട്ടെ, അതിന് ജീവൻ ഉണ്ടായിട്ടല്ലേ അത് നീന്തണേ, അത് നീന്തിക്കോട്ടെ.
ആ മുളക് നമുക്ക് ഇട്ടാലേ
എവിടെ?
അതാക്ക.
ഇതൊക്കെ ഞാൻ മോറിയൊക്കണല്ലോ എന്ന് ആലോചിച്ചിട്ട് കിടന്നു. അതാ അതിന് അതിൻ്റെ ഉള്ളിലിട്ടു.
ആജിക്കുട്ടി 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 ആജിക്കുട്ടി.
ബാ, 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 ബാ.
അടുങ്ങിക്ക്, ഇത്രയും കപ്പുള്ളല്ലേ. അപ്പൊ കുറച്ച് കറി അധികം.
ആ മീനനുസരിച്ചാ മീൻ, അല്ലാതെ പൂളൊക്കെ അനുസരിച്ച് വെള്ളം ഒഴിച്ചല്ലേ. എന്താണിത്?
ഞാൻ ഉണ്ടാക്കും, അത് കണ്ടാ മതി.
ഉം.
നോക്കി, രണ്ട് പൂമ്പാറ്റ അതിന്റെ മേലെ.
അത് തിന്നാ കിട്ടിയാ മതി.
നോക്കി, രണ്ട് പൂമ്പാറ്റ.
ആ സഫോ, ഇത് മൂടി വെക്കാൻ.
ഉം.
നോക്കി, മേലെ രണ്ട് പൂമ്പാറ്റ.
ആ എന്താ മേലൊക്കെ പെയിന്റ് ഉണ്ടോ?
എന്ത്?
ആ കട്ടിലിന്റെ അടിയിൽ മീൻ അല്ലെങ്കിൽ പുറത്ത്.
ഈ വെള്ളം
നോക്കി, ഇത് പെയിന്റല്ല. നോക്കി, നമ്മളിപ്പോ ചായ കുടിച്ചില്ലേ? ഏയ്.
എന്താ ചായ കുടിച്ചോ?
നോക്കി, ചായ കുടിച്ചപ്പല്ലേ ആ കേക്കിന്റെ അല്ലേ ആ കീമത്തിയ.
എന്നിട്ട് ഇപ്പോഴും കഴുകിയിട്ടില്ലേ? സുഖാണല്ലോ.
അത് കേൾക്കണ്ട, അത് സാരല്ല.
നിങ്ങളേ എടുക്കുന്നു.
ഉം.
ബിസ്മില്ല. അപ്പൊ മീൻ നമ്മൾ ഇട്ട് കാണില്ലേ? മീൻ ഇതില് ഫുള്ളാവും, ഫുള്ള് കണ്ടു കേട്ടോ, എടുത്ത് ചാടും.
ഇതെന്താ നിക്കാത്തെ?
എന്നാ മുറിച്ചാ മതി.
നോക്കി ബാബ, ഇതാ നിക്കണ്ട.
ഉം. നേരം 10 മണിയായ
ഞങ്ങളിത് രാത്രിയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇന്ന് രാത്രിക്കുള്ള ഫുഡാണ്. മെച്ചുണ്ടാവില്ലേ അത്?
ബാബ എന്താ പണി ചെയ്യണ്ട ഇവിടെ?
ഇപ്പൊ ഉം.
നിങ്ങളടുപ്പൊക്കെ ഫുഡ്.
ഉണ്ടില്ല, കേടെത്തി വെച്ചതൊക്കെ ഞാൻ തുടച്ചിട്ട് ഞാൻ ഉറങ്ങി. അല്ല, ഞാൻ ഉറങ്ങുക.
ബാബ എന്ത് പണി ചെയ്തില്ലേ?
എന്ത് പണി? ഞാൻ ഒരു പണിയില്ല.
ഇത് മൊത്തം വൃത്തിയാക്കി ഞാൻ എപ്പോഴാ കിടന്നുറങ്ങുക?
പിന്നെ
ഇത് ആക്കണ പോലെ തന്നെ വൃത്തിയാക്കേണ്ടി വരും.
ഞാൻ അത് ഉണ്ടാക്കാനേ അറിയുള്ളൂ.
എന്താ ഉണ്ടാക്കല്ല, ഉണ്ടാക്കണേക്കുള്ള ഫുള്ള് എന്താ അരിഞ്ഞു കൊടുത്ത്, മീൻ നന്നായി കൊടുത്ത്, എല്ലാ കാര്യവും ഞാൻ ചെയ്തത്.
ഉണ്ടാക്കിയില്ലേ?
ഇപ്പൊ ഉണ്ടാക്കാനാ എനിക്ക് വെക്കാത്തത്. ഞാൻ കൈയിട്ട് പാത്രം മൊത്തം കഴുകിയേക്കണം, ഇവിടെ ഫുള്ള് വൃത്തിയാക്കി വെക്കണതൊക്കെ ഞാൻ ചെയ്യും.
ഞാൻ ഞാനേ പൊയ്ക്കാ ഒന്ന് ആലോചിച്ച് നോക്കണം.
ബാക്കി നേരം വെളുക്കും.
ഒന്ന് ആ അതാണ്
ഞാനവിടെ നിക്കണ്ട്.
അയ്യ,
ബാബ നോക്കി, ഞാൻ നിക്കണ്ട്.
ഒരു സഹായം ചെയ്തെടുക്കാന്ന് വെച്ചപ്പോ ഇപ്പൊ തെറ്റായി.
ഇത് സഹായല്ല.
അപ്പൊ പൂള റെഡി ആയിട്ടുണ്ട്.
കയ്യോ കയ്യോ കയ്യോ.
അവിടെ പറയുന്നത്.
പൂള റെഡി ആയിട്ടുണ്ട്.
ഉം.
അപ്പൊ നമ്മളെ പൂള റെഡി ആയിട്ടുണ്ട്. അപ്പൊ അവിടെ പൂള റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ കറിയും കൂടി ഒന്ന് ലെവലാവാണ്ട്. കണ്ടാലേ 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 കണ്ടില്ലേ?
അപ്പൊ നമ്മളെ പൂള ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പൂള മീൻകറി പക്ഷെ ഞാൻ പറഞ്ഞു കൊടുക്കണ്ട. ഇത് മീൻകറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ആ പിന്നെ ഒരു കാര്യം എന്താ പറയുക, ഞങ്ങൾ ഇന്നലെ ഇട്ട വീഡിയോ ഇല്ലേ, അതിന് നല്ല റെസ്പോൺസ് കിട്ടിയിട്ടുണ്ട്. വ്യൂവേഴ്സ് കുറച്ച് കുറവാണ്, എന്നാലും സാരമില്ല, ഞങ്ങൾക്ക് നല്ല റെസ്പോൺസും കാര്യമൊക്കെ കിട്ടിയിട്ടുണ്ട്. അതായത് ഇനിയും വീഡിയോ ഇടണം കാട്ടണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളൊന്നും മിണ്ടാത്ത അത് മീനെ കുളിപ്പിച്ച് വെറുതെ ഇങ്ങനെ എടുത്ത് മീനെ നേരത്തേക്ക് ഒഴിച്ചു.
നമ്മളെ മീൻകറി കപ്പി ആയിട്ടുണ്ട് കേട്ടോ. ഇനി എങ്ങനെ കഴിക്കേണ്ടത് പ്ലേറ്റിൽ ഇട്ടിട്ടുള്ളതൊക്കെ നമ്മൾ കാണിച്ചു തരാം.
അറിയില്ല എങ്ങനെ കഴിക്കുന്നത്.
കുറച്ച് ഇതിൻ്റെ ഇടയിലൊക്കെ വീഡിയോ കുറച്ച് കട്ട് കട്ടായി പോയിട്ടോ, ശ്രമിക്കണം. ഇത് ഇളക്കാണ് കേട്ടോ, വേറെ ഒന്നും കരുതണ്ട. അപ്പൊ അതാ ഇനി എന്താ ചെയ്യേണ്ടി അറിയാം? ഈ കപ്പ ഇങ്ങോട്ട് എടുക്കുക. കിട്ടുന്നുണ്ടല്ലോ, ഒന്നിങ്ങനെ വെക്കുക,
അത് ഉരുണ്ടോണ്ടോ
ഒരു കഷ്ണം ഇങ്ങനെ എടുക്കുക, ഇങ്ങനെയാണ് വെക്കുക കേട്ടോ.
ഒരു ഉരുളാത്ത കഷ്ണം
ഉണ്ട് അയക്കണം, ഉണ്ട് അയക്കണം, കണ്ടോ സോഫ്റ്റാണ്. അതല്ല, മൂത്ത ഒരു ഏരിയ കണ്ടോണ്ട് ഈ കയ്യിലുണ്ട. ആ വേറെ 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 കപ്പ കപ്പ ആ എടുത്തേ. ഇനി ഇതേന്നാ
സ്വന്തം ഉണ്ടാക്കിയിട്ട് സ്വന്തമായിട്ട് തന്നെ അത് പോയി.
എന്താ ടേസ്റ്റ് അറിയാൻ കാണിച്ചതാണ്.
ഇങ്ങനെ ആരെങ്കിലും ഉണ്ടോ? വേറെ ആർക്കും വേണ്ട, ഒറ്റയ്ക്ക് തിന്നില്ലേ.
കിട്ടി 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 കിട്ടി. ആണേ കണ്ടോളി, ആണേ കണ്ടോളി. എന്നാലും എങ്ങനെയുണ്ട് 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 നമ്മളെ ആണി കണ്ടോളിട്ടോ. അയ്യ, കപ്പയും മീൻകറിയും.
കപ്പയും മീൻ കറി.
അപ്പൊ അങ്ങനെ അപ്പൊ മനസ്സിലായില്ലേ? ഇതാണ് ഇന്നത്തെ വീഡിയോ.
നമ്മൾ പാവങ്ങളുടെ എന്താ പറയാ ബിരിയാണി.
അപ്പൊ അങ്ങനെ നല്ല ചൂടാട്ടോ. അപ്പൊ ഫസ്റ്റ് ഞാൻ ഉദ്ഘാടനം കഴിച്ചാണല്ലോ. ആണോ ആണോ തിന്നോ ആണ്ടേ ആണോ? അപ്പൊ ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ. ഞാനായിട്ട് ഉണ്ടാക്കി കൊളായോ ഇല്ല എന്നുള്ളത് ഞാൻ തന്നെ നോക്കട്ടെ.
സ്വന്തം തിന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
രസമുണ്ടെങ്കിലും ഉണ്ട് പറഞ്ഞാൽ.
ഓ വാവ്, വണ്ടർഫുൾ.
ഇത് ആദ്യമായിട്ട് അവനാ തന്നെ ഉണ്ടാക്കിയത്.
തിന്നോ തിന്നോ.
അങ്ങനെയാണെങ്കിൽ ഇപ്പൊ എല്ലാവർക്കും ആക്കിട്ട്.
അസിക്കുട്ടി ഇപ്പൊ വന്നില്ല. ബാബാ, അത് വേണോ? അസിക്കുട്ടി വരി, തിന്നോക്കി. എങ്ങനുണ്ട് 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 എങ്ങനുണ്ട്?
നല്ല രസമുണ്ട്. പക്ഷെ ഇത് പറഞ്ഞ എന്താ കുഴപ്പമറിയോ? പിന്നെ അങ്ങനെ പൊന്തി നടക്കും. എന്നത്തെ ദിവസം തന്നെ.
എന്താ ചെയ്യണം, ഒന്ന് കഷ്ടപ്പെട്ട് നമ്മൾ എങ്ങനെ ഉണ്ടാക്കി കൊടുത്തതെന്നുള്ളത് നമ്മൾ
ആ, അത് ഞാൻ പറഞ്ഞിട്ടുണ്ടായതാണ്.
അപ്പോൾ
വേറെ ഫോട്ടോ.
ആദ്യം ഞങ്ങളെ ഫോട്ടോ എടുക്കണം. അപ്പൊ മനസ്സിലായില്ലേ, റെസിപ്പിയൊക്കെ എല്ലാവരും ഫോളോ ചെയ്തുകൊണ്ടിട്ടു നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പൊ എല്ലാവരും എന്നായിക്കോട്ടെ കേട്ടോ, ഞങ്ങളെന്നാൽ ഫുഡ് കഴിക്കട്ടെ. നിങ്ങളൊക്കെ ഇത് കണ്ട്
എല്ലാരും കൊതിപ്പിക്കും.
കൊതിപ്പിക്കുന്നല്ലോ. ഞങ്ങളുണ്ടാക്കി ഞങ്ങൾ തിന്ന് നിങ്ങൾ പോയി ഉണ്ടാക്കിയോളി. എന്നാ ശരി കേട്ടാ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ?
നിങ്ങൾ അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് എന്ന് വരും.
2 ദിവസം കൊണ്ട് വരാം.
അല്ലെങ്കിൽ വഴി
അപ്പൊ
അതുവരെ tata, bye bye.
Bye bye, see you.